KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മാറ്റം വേണമെന്ന് ആരും പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് മാറ്റം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല.
മുൻ പ്രതിപക്ഷ നേതാവും Congress ഇന്റെ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് Chennithala യുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു. അദ്ദേഹത്തെ മാറ്റണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പോലും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. പിന്നെ എങ്ങനെയാണ് കെ സുധാകരൻ മാറും മാറും എന്ന ചർച്ചകൾ വരുന്നത്? കെ സുധാകരനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത് ആരാണ്? അത് നിങ്ങളുണ്ടാക്കുന്ന വാർത്തയല്ലേ? എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തയല്ലേ? Congress ഇൽ അത്തരമൊരു ചർച്ച നടന്നിട്ടേയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു രമേശ് Chennithala. രമേശ് Chennithala യുടെ വാക്കുകൾ പൂർണ്ണമായും കേൾക്കാം.
പിന്നെ മാറ്റം വേണമെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ഞാൻ അദ്ദേഹത്തെ മാറ്റണമെന്ന് ഇതുവരെ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല ആരോടും. അല്ല, ഇപ്പം അങ്ങനെ ഒരു ചർച്ച ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, മാധ്യമങ്ങളിലല്ലാതെ ഞങ്ങളാരും കാണുന്നില്ല. പിന്നെ മാറ്റണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്, അത് നമ്മളാരുമല്ല. KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മാറ്റം വേണമെന്ന് ആരും പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് മാറ്റം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനും ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ വേറെ ഏതെങ്കിലും ആരും ആവശ്യപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതേ കാര്യത്തിലൊക്കെ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ലീഡർഷിപ്പാണ്, ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് ഏത് തീരുമാനമെടുത്താലും ഞങ്ങളെല്ലാവരും അംഗീകരിക്കും.
രമേശ് Chennithala നിഷേധിക്കുകയാണ് കെ സുധാകരനെ മാറ്റണമെന്ന ഒരു ചർച്ചയും Congress ഇൽ നടക്കുന്നില്ല എന്ന്. എങ്കിൽ ചർച്ചകൾ തുടങ്ങിയത് ആരാണ്? എവിടെ നിന്നാണ് ചർച്ചകൾ ആരംഭിച്ചത്? മാധ്യമങ്ങളുടെ തലയിലിട്ട് രക്ഷപ്പെടാൻ Congress ഇന് കഴിയുമോ? കഴിയില്ല എന്ന് മാത്രമല്ല, Kerala ത്തിൽ ഒരു പ്രത്യേക ഏജൻസി തന്നെ Congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. സുനിൽ കനോഗുലുവിന്റെ ഏജൻസി. സുനിൽ കനോഗുലുവിന്റെ ഏജൻസിയാണ് പറഞ്ഞിരിക്കുന്നത് KPCC പ്രസിഡന്റിനെ മാറ്റണമെന്ന്. ആ ആവശ്യമാണ് Kerala ത്തിലെ നേതാക്കളുമായി ചർച്ച നടത്തുന്നത് ദീപാദാസ് മുൻഷി. Kerala ത്തിലെ Congress ഇൽ ആര് ഭാരവാഹിയാകണം, ആര് എവിടെയൊക്കെ മത്സരിക്കണം, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് പുറത്തു നിന്നുള്ള ഏജൻസിയാണ്, സുനിൽ കനോഗുലുവിന്റെ ഏജൻസിയാണ്. ആ ഏജൻസി പറയുന്നത് പോലെയാണ് Kerala ത്തിലെ Congress നേതാക്കൾ പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് നേതാക്കളായി വന്നവർക്ക് പോലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ. KPCC president ആരായിരിക്കണമെന്ന് തീരുമാനിക്കാൻ പോലും Congress ഇന് കഴിയുന്നില്ല, Kerala ത്തിലെ Congress നേതാക്കൾക്ക് കഴിയുന്നില്ല. അതുപോലും തീരുമാനിക്കുന്നത് മറ്റൊരു ഏജൻസി. Kerala ത്തിലെ Congress ഇൽ മാത്രമേ ഇത് നടക്കൂ. Kerala ത്തിലെ മാധ്യമങ്ങളെല്ലാം അത് ഗംഭീരമാണ്. ഒരു ഏജൻസിയെ വെച്ച് Congress ഇന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ അപഗ്രഥിച്ച് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്ന രൂപത്തിലേക്ക്, ഒരു പ്രൊഫഷണൽ സംവിധാനത്തിലേക്ക് Congress മാറി എന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിക്കുന്നത്. ജനാധിപത്യപരമായി അവരുടെ നേതാക്കളെ യോഗം ചേർന്ന് കണ്ടെത്താൻ പോലും കഴിയുന്നില്ല.
Congress ഇന്റെ ഒരു സമ്മേളനവും നടത്താൻ കഴിയുന്നില്ല, ഒരു യോഗം ചേരാൻ കഴിയുന്നില്ല, സംയുക്തമായി ഇരുന്ന് വാർത്താ സമ്മേളനം നടത്താൻ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് VD സതീശനും കഴിയുന്നില്ല. അത്രമാത്രം അലങ്കോലപ്പെട്ടിരിക്കുന്നു, ദുർബലമായിരിക്കുന്നു Kerala ത്തിലെ Congress. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, Kerala ത്തിലെ Congress ഇൽ ഇപ്പോൾ 4 ഗ്രൂപ്പുണ്ട്, Congress പൂർണ്ണമായും ദുർബലപ്പെട്ടു എന്ന്. അദ്ദേഹം വളരെ വേദനയോടുകൂടിയാണ് KPCC president സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയത്. എന്നെ വലിച്ചു പുറത്താക്കുകയായിരുന്നു എന്ന് പറഞ്ഞു, വലിയ വേദനയുണ്ടായിരുന്നു, എന്നെ ബലിയാടാക്കുകയായിരുന്നു എന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലേ ഇല്ല, അദ്ദേഹം മൂലക്കിരിക്കുകയാണ്. അതുപോലെ മൂലക്കിരുത്താൻ പറ്റുമോ കെ സുധാകരനെ എന്നാണ് Kerala ത്തിലെ ഒരു വിഭാഗം Congress നേതാക്കൾ, എന്ന് വെച്ചാൽ വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നവരും വി ഡി സതീശനും ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുല്ലപ്പള്ളി രാമചന്ദ്രനല്ല കെ സുധാകരൻ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കെ സുധാകരൻ വിഭാഗം ഒന്നിച്ചിറങ്ങുന്നു. ആരൊക്കെയാണ് പിന്തുണക്കുന്നത്? രമേശ് Chennithala. രമേശ് Chennithala പരസ്യമായിട്ടാണ് പിന്തുണച്ചത്. കെ സുധാകരൻ വളരെ നന്നായി പ്രവർത്തിക്കുന്ന, മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്ന KPCC പ്രസിഡന്റാണ്, മാറണമെന്ന് മാറ്റണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. എ ഗ്രൂപ്പും ഇതേ അഭിപ്രായം മുന്നോട്ട് വെക്കുന്നു, എന്തിന് കെ സുധാകരനെ മാറ്റണം എന്ന്. എ ഗ്രൂപ്പിന് KPCC president സ്ഥാനം കിട്ടുമോ എന്ന് അറിയില്ല, അങ്ങനെ കിട്ടുകയാണെങ്കിൽ അവർ പിറകോട്ട് പോകുമോ എന്നത് മറ്റൊരു കാര്യം. പക്ഷേ കെ സുധാകരനെ മാറ്റണമെന്ന അഭിപ്രായം എ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചിട്ടില്ല, ഒരു നേതാക്കളും ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ല. പിന്നെ എവിടെ നിന്ന് വന്നു ഇത് എന്നാണ് ചോദ്യം. സുനിൽ കനുഗോലുവിന്റെ ഏജൻസി വി ഡി സതീശന് വേണ്ടി പ്രവർത്തിക്കുകയാണോ എന്ന ചോദ്യം വരെ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പുറത്തുനിന്നുള്ള ഏജൻസിക്ക് Kerala ത്തിലെ Congress ഇൽ ഇടപെടാൻ അവസരം കൊടുക്കുന്നത് എന്തിന് എന്ന ചോദ്യം Congress ഇനകത്ത് ഉയർന്നു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ മുമ്പ് Congress ഇലുണ്ടായ പ്രശ്നം അത് ഗ്രൂപ്പ് തർക്കമാണ്. ഒന്നോ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ ഉണ്ടാകും. അതിലേറ്റവും പ്രബലമായ ഗ്രൂപ്പ് എ ഗ്രൂപ്പും I ഗ്രൂപ്പുമാണ്. ആ രണ്ട് ഗ്രൂപ്പുകളും പരസ്പരം തമ്മിലടിക്കും. പക്ഷെ Congress ഇനെ താഴെത്തട്ട് ശക്തിപ്പെടുത്താൻ രണ്ട് ഗ്രൂപ്പുകളും ആവോളം പരിശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് നാല് ഗ്രൂപ്പായി മാറി. K Sudhakaran group, A group, I group, അതോടൊപ്പം VD Satheesan group. നാല് ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ട് Kerala ത്തിലെ Congress. Kerala ത്തിലെ Congress നേരത്തെ അണികൾ ശക്തമാണ് എങ്കിലും ഇപ്പോൾ അണികൾ ശക്തമല്ല, നേതാക്കൾ മാത്രമേ ഉള്ളൂ Congress ഇൽ. അതുകൊണ്ടാണ് കെ സുധാകരൻ പറഞ്ഞത് അണികളെ മറ്റു പാർട്ടിയിൽ നിന്ന് കൊണ്ടുവരണം എന്ന്, പ്രവർത്തിക്കാൻ അണികളില്ല, നേതാക്കളെ ഉള്ളൂ എന്ന്. അത്രമാത്രം പ്രതിസന്ധിയാണ് Congress ഇൽ നടക്കുന്നത്. ഇതിനിടെയാണ് അനുനയ ചർച്ചയുമായി KC Venugopal K സുധാകരനെ കാണാൻ വരുന്നത്. അത് എവിടെ ചെന്നെത്തും എന്നറിയില്ല. പോരാട്ടത്തിൽ തന്നെയാണ് കെ സുധാകരൻ എന്ന ഉറച്ച സന്ദേശം Congress നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. എന്നെ മാറ്റുകയാണെങ്കിൽ MP സ്ഥാനം രാജിവെക്കും എന്ന പ്രഖ്യാപനം പോലും അദ്ദേഹം നടത്തും എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ Congress ഇൽ അത് വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കും. ആ ഭയം Congress നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കെ സുധാകരനെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാനാണ് ഹൈക്കമാൻഡ് തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് KC Venugopal Kerala ത്തിലേക്ക് വരുന്നത്, കെ സുധാകരനുമായി ചർച്ച നടത്തുന്നത് എന്ന വാർത്തയും വരുന്നുണ്ട്. അതീവ പ്രതിസന്ധിയിലൂടെയാണ് Congress മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാൻ കഴിയും?
എന്ന് Congress നേതാക്കൾക്ക് പോലും ഒരു പിടിയുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരികയാണ്. ഒന്നും ചെയ്യാൻ കഴിയാതെ പകച്ചു നിൽക്കുകയാണ് Congress ചെയ്യുന്നത്.